Hello friends, welcome back to my channel. അങ്ങനെ ഗിരി കൊടുത്ത ആ ധൈര്യത്തിൽ പ്രതീക്ഷ മോള് സ്കൂളിലെ പ്രോഗ്രാമിന് പാട്ട് പാടാൻ സമ്മതിക്കുകയാണ് കേട്ടോ. ഇപ്പം തനിക്ക് നല്ല ധൈര്യം തോന്നുന്നുണ്ടെന്നും തനിക്ക് മനസ്സിൽ അത്രയും ഉറപ്പുള്ള അത്രയും സ്നേഹവും വിശ്വാസവും ധൈര്യം പകർന്നു തരുന്ന ഒരാളുടെ മുഖം ആ പാട്ട് പാടുമ്പോൾ ഓർത്താൽ മതി, തൻ്റെ പേടിയെല്ലാം മാറുമെന്ന് GK ആണ് കുഞ്ഞിനോട് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് മോളവിടെ അങ്ങനെ പാട്ട് പാടാൻ ആ ഐസ്ക്രീം കഴിക്കുന്ന കഫേയിലിരുന്ന് പറയാണ്. അത് കേട്ടതും പ്രതീക്ഷ മോള് മുഖത്ത് ഒരു ടെൻഷനും ഇല്ലാതെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അവിടുന്ന് പാട്ട് പാടുകയാണ് കേട്ടോ. പാട്ട് പാടിക്കഴിഞ്ഞതും വളരെ അത്ഭുതത്തോടെ ഗിരി അവളെ നോക്കുകയാണ് കേട്ടോ. ഇപ്പം മോൾക്ക് നല്ല ധൈര്യം വന്നല്ലോ. അതെ, ഇനി സ്റ്റേജിൽ കയറി പാടാൻ പേടിയുണ്ടോ? ഇല്ല, പേടിയില്ല, എനിക്ക് പേടി മാറിയല്ലേ? അതെ GK, എൻ്റെ പേടിയെല്ലാം മാറി. ആട്ടെ, മോൾ ആരെയാ മനസ്സിൽ വിചാരിച്ചത്? അമ്മയാണോ? അമ്മയല്ല. പിന്നെ കുഞ്ഞമ്മ? അല്ല. പിന്നെ ആരെയാ? അമ്മയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ പക്ഷേ എനിക്ക് ഏറ്റവും ധൈര്യം കിട്ടുന്നതേ GK എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്. GK ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാട്ട് പാടിയെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും ഗിരിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. അതെന്താ GK എനിക്ക് അങ്ങനെ തോന്നുന്നതെന്ന് അറിയില്ല, പക്ഷേ GKയുടെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് നല്ല ധൈര്യം തോന്നുകയെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും GKക്ക് സന്തോഷമായി. GK ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, നമ്മുടെ ഗിരി മനസ്സിൽ പറയാണ്, ഇതാ മോളെ രക്തബന്ധം, രക്തം രക്തത്തെ തിരിച്ചറിയുന്നതാണെന്ന് ഞാൻ എങ്ങനെയാണ് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരികയെന്നൊക്കെ മനസ്സിൽ പറയാം കേട്ടോ. എന്തായാലും തൻ്റെ മകള് അവളുടെ മനസ്സിൽ തനിക്ക് തന്നിരിക്കുന്ന ആ സ്ഥാനം, ഒരച്ഛൻ തന്നെയാണ് മക്കളുടെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയാറുണ്ട്. അതുപോലൊരു സ്ഥാനം തൻ്റെ മകള് അച്ഛനാണെന്ന് അറിയാഞ്ഞിട്ട് പോലും തനിക്ക് തന്നതോർത്ത് ഗിരി ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി തിരികെ വീട്ടിലെത്താണ്. എന്നിട്ട് തൻ്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അമ്മേ, അവൾക്ക് ഞാൻ ധൈര്യമാണെന്ന് പറഞ്ഞു. അവൾക്ക് ഏറ്റവും ഇഷ്ടം അവളുടെ അമ്മയാണ്. പക്ഷെ അവൾക്ക് ധൈര്യം കൊടുക്കുന്നത് എന്നെ ഓർക്കുമ്പോഴാണ് അവൾ പറയുന്നത്. അവൾക്ക് സ്കൂളിലൊരു പ്രോഗ്രാമുണ്ട്, അമ്മയ്ക്കറിയോ? മഞ്ജുവിനെ പോലെ തന്നെ അവൾക്ക് സ്റ്റേജിൽ കയറാനും ആൾക്കാരെ ഫേസ് ചെയ്യാനും ഒക്കെ മടിയാണ്, ഭയങ്കര പേടിയാണെന്ന്. പക്ഷേ എന്നെ മനസ്സിലോർത്തപ്പേ അവളുടെ പേടിയെല്ലാം പോയി എന്ന് അവൾ പറയുന്നത്. ഞാൻ അവളുടെ ധൈര്യമാണ് നമ്മൾ എന്നോട് പറഞ്ഞമ്മേ, എനിക്ക് ഒരുപാട് സന്തോഷമായി. അവളുടെ അച്ഛനാണെന്ന് അറിയാഞ്ഞിട്ട് പോലും അവൾ എനിക്ക് തരുന്ന സ്ഥാനം കണ്ടില്ലേ അമ്മേ? ഇതല്ലേ രക്തം രക്തത്തെ തിരിച്ചറിയുന്നു പറയുന്നത്. ഗിരി പറയുന്നതായിട്ട് ഭാനുമതി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. സന്തോഷം കൊണ്ട് അവരുടെ മുഖം തിളങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ പ്രീതി ഡോറിൻ്റെ അടുത്ത് മറിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഓഹോ, അപ്പോൾ അവിടം വരെയൊക്കെ എത്തി കാര്യങ്ങൾ. അച്ഛനും മകളും കൂടി അങ്ങ് സ്നേഹത്തോടെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണല്ലേ. എന്നെ ചതിക്കാൻ കൂട്ടു നിന്നിട്ട് ഇപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. മനഃപൂർവ്വം എല്ലാം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ട് എന്നെ ഒരു പമ്പര വിഡ്ഢിയാക്കി കബളിപ്പിക്കുകയായിരുന്നു ഗിരിയേട്ടൻ. അതിനുള്ള ശിക്ഷ ഞാൻ ഗിരിയേട്ടന് കൊടുക്കുന്നു തന്നെ വിചാരിക്കാം കേട്ടോ. എന്തായാലും അവളുടെ പ്രോഗ്രാം ഉണ്ടമ്മേ, ഞാൻ എന്തായാലും ചെല്ലുമെന്നും അവിടെ വേദിയിലുണ്ടാവുമെന്നും അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ആ വാക്ക് പാലിക്കും. പക്ഷേ മഞ്ജുവൊന്നും കാണാതെ വേണം എനിക്ക് പോകാമെന്നൊക്കെ ഗിരി അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഗിരി പുറപ്പെടുകയും ചെയ്തേ പുറത്തേക്ക് പോവാണ്. പ്രോഗ്രാം നാളെയാണല്ലോ. ഇതേ സമയത്ത് നമ്മുടെ പ്രീതി ഭാനുമതി അമ്മയുടെ അടുത്ത് വന്നിട്ട് എന്നെ ചതിച്ചതിൻ്റെ സന്തോഷമായിരിക്കും അമ്മയ്ക്കും മകനും അല്ലേ? പക്ഷേ ഇതിനധികം ആയുസുണ്ടെന്ന് വിചാരിക്കണ്ട. എന്നെ ഇങ്ങനെ കബളിപ്പിച്ചതിനുള്ള ശിക്ഷ ഗിരിയേട്ടന് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഡോസ്. എന്നിട്ട് ഗുണ്ടകളെ വിളിച്ചിട്ട് ഗിരിയേട്ടനെ തല്ലി ചതയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രീതി പറയാണ് കേട്ടോ. കാരണം ഗിരിയെ അങ്ങനെ തല്ലി ചതച്ച് കഴിഞ്ഞാൽ ഗിരിക്ക് നാളെ പ്രോഗ്രാമിന് പങ്കെടുക്കാനും കഴിയില്ല. മാത്രമല്ല എന്താ പറയുക, അതുമൂലം പ്രതീക്ഷ മോളുമായിട്ട് ചെറിയൊരു ഗ്യാപ്പ് വരികയും ചെയ്യുമല്ലോ. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പരിപാടിക്ക് ഗിരി പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഗിരി ആക്രമിക്കാനും അങ്ങനെ ഗിരി ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത് തടസ്സപ്പെടുത്താനുമാണ് കേട്ടോ പ്രീതി ശ്രമിക്കുന്നത്. ഭാനുമതിയമ്മ ഇതൊക്കെ കേട്ടെങ്കിലും ഒന്നും പ്രതികരിക്കാനാവാതെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ പ്രതീക്ഷ മോള് തിരികെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്തായി നാളത്തെ പ്രോഗ്രാം എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ പ്രതീക്ഷ മോള് പറയുന്നുണ്ട്, ഞാനേ പ്രോഗ്രാമിന് കൂടും, ഞാൻ പാട്ടും പാടും, എനിക്ക് നല്ല ധൈര്യമുണ്ട് ഇപ്പോൾ, എനിക്ക് ആരെയും പേടിയില്ല എന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് പ്രതീക്ഷ മോളിൽ വന്ന ഈ മാറ്റം കണ്ടിട്ട് നമ്മുടെ മഞ്ജുവിന് അത്ഭുതം തോന്നുകയാണ് കേട്ടോ. ഇതെവിടുന്നാ നിനക്ക് ഇത്ര പെട്ടെന്ന് ധൈര്യം വന്നത്? മാത്രമല്ല നമ്മുടെ കുഞ്ഞമ്മയും അതേപോലെ തന്നെ വക്കീലും വക്കീലിൻ്റെ അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. പറ, നിനക്കെങ്ങനെ ഇത്ര പെട്ടെന്ന് ധൈര്യം വന്നു മോളെന്ന് ചോദിക്കുകയാണേ മഞ്ജു. അതോ എനിക്ക് GK ആണ് ധൈര്യം തന്നത്. GKയോ? അതെ, നമ്മളെ സ്റ്റേജിൽ കയറാൻ പേടിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ആരാണോ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം തരുന്നത് അവരെ മനസ്സിൽ വിചാരിച്ച് അവർക്ക് വേണ്ടി മാത്രം പാടുകയാണെന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ടേ പാട്ട് പാടിയാൽ മതിയെന്ന് GK എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാനങ്ങനെ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള എനിക്ക് ഏറ്റവും ധൈര്യം തരുന്ന ഒരാളുടെ മുഖം മനസ്സിലോർത്തിട്ട് ഞാൻ പാട്ട് പാടും. ഞാൻ അതുപോലെ പാടിയല്ലോ. അവിടെ ഐസ്ക്രീം കഴിക്കാൻ പോയപ്പം എത്ര പേരുണ്ടായിരുന്നു അവിടെ, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ നല്ല അടിപൊളിയായിട്ട് പാടി. ഇല്ലേ ജാനകി ആൻറ്റിയോട് ചോദിച്ചു നോക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ജാനകിയോട് ചോദിക്കുകയാണ് നമ്മുടെ മഞ്ജു. അതെ മേഡം, സത്യമാണ്, സത്യമായിട്ടും മോൾ അങ്ങനെ പാട്ട് പാടിയെന്ന് പറയാം കേട്ടോ. അത് കേട്ടത് മഞ്ജുവിന് ഭയങ്കര അത്ഭുതം തോന്നുകയാണ് കേട്ടോ. അപ്പം നീ ആരുടെ മുഖം ഓർത്തേന്ന് ഭാമ ചോദിക്കാം കേട്ടോ. ആ അമ്മേൻ്റെ തന്നെ ആയിരിക്കും, കമ്മീഷണറല്ലേ, ധൈര്യം കിട്ടാൻ പിന്നെ പുറത്തുനിന്ന് ആരുടെയും മുഖം ഓർക്കണ്ടല്ലോ എന്നെല്ലാം ഭാമ ചിരിച്ചുകൊണ്ട് പറയാം കേട്ടോ. മഞ്ജുവും ചിരിച്ചു. അല്ല, എൻ്റെ മനസ്സിലെ GKയുടെ മുഖമായിരുന്നു ഞാൻ ഓർത്തേന്ന് പറയാം കേട്ടോ. അത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. മുകുന്ദൻ മാത്രം ചിരിക്കുകയാണ് കേട്ടോ. അപ്പം GKയുടെ മുഖമോ അയാളുടെ മുഖമോ എന്തിനാ നീ ഓർക്കുന്നത്? അതൊന്നും എനിക്കറിയത്തില്ല അമ്മ, പക്ഷേ GKയുടെ കൂടെ ഉള്ളപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ധൈര്യം എനിക്ക് തോന്നുന്നത്. എനിക്ക് ആരെയും പേടിയില്ല GK എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. GK എന്നെ നല്ലോണം പ്രൊട്ടക്റ്റ് ചെയ്യും. മാത്രമല്ല GKനെ മനസ്സിൽ വിചാരിച്ചതും എൻ്റെ പേടിയെല്ലാം പമ്പാടുന്ന അമ്മ, എനിക്ക് ഒരു ടെൻഷനും ഇല്ലാതെ പാട്ട് പാടാൻ പറ്റിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ GK നമ്മളെല്ലാവരും ഇത്രമാത്രം പരിശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യം GK എങ്ങനെ ഇത്ര വളരെ സിമ്പിളായിട്ട് നടത്തിയെടുത്തു എന്നൊക്കെ മഞ്ജു ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ് കേട്ടോ. ഇവളുടെ പേടി അത് എത്ര നാളായിട്ടുള്ളതാ, പക്ഷേ വെറും ചില വാക്കുകൾ കൊണ്ട് GKക്ക് എങ്ങനെയാണ് ഇവളുടെ മനസ്സ് ഇതുപോലെ കൺട്രോൾ ചെയ്യാനും മാറ്റാനും പറ്റുന്നതെന്നോർത്ത് നമ്മുടെ മഞ്ജു ആശങ്കയോടെയും ആശ്ചര്യത്തോടെയും നോക്കുകയാണ് കേട്ടോ വക്കീലിനെ. വക്കീൽ അറിയാതെ ചിരിച്ചു പോയിട്ടോ.
അത് പിന്നെ അവനങ്ങനെയാ, അവന് പെട്ടെന്ന് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു വല്ലാത്ത കഴിവുണ്ടെന്നൊക്കെ വക്കീൽ പറയുകയാണ് കേട്ടോ. ഭാമയ്ക്ക് എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ, സംശയം. വക്കീലിനെ അവൾ നോക്കുന്നുണ്ട് കേട്ടോ. വക്കീൽ പെട്ടെന്ന് മുഖം പിൻവലിക്കുകയാണ്. പക്ഷേ പ്രതീക്ഷ മോളുടെ മനസ്സിൽ GKയോടുള്ള ഈ ആരാധനയും അവളുടെ ധൈര്യം GK ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ മഞ്ജുവിന് വിഷമമാണ്. കാരണം കുട്ടികളുടെ ധൈര്യം എപ്പോഴും അവരുടെ അച്ഛനാണെന്നാണ് എല്ലാ കുട്ടികളും പറയാറ്. പക്ഷേ ഈ പ്രതീക്ഷ മോള് അവളെ അച്ഛനായിട്ട് തന്നെ അവളുടെ ധൈര്യവും എല്ലാം GKയിൽ അർപ്പിച്ചിരിക്കുക. അതോർത്ത് മഞ്ജുവിന് ടെൻഷനാവുകയാണ് കേട്ടോ. പിറ്റേന്നാണെങ്കിൽ നമ്മുടെ മോള് വലിയ സന്തോഷത്തിൽ റെഡിയാവുകയാണ് സ്കൂളിൽ പോകാൻ. പ്രോഗ്രാം ഉണ്ടല്ലോ, എല്ലാവരും തൻ്റെ പ്രോഗ്രാം കാണാൻ വരണം എന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് GKയും വരുമല്ലോ, അമ്മയ്ക്ക് GK അവിടുന്ന് കാണാം, എന്ത് വന്നാലും എൻ്റെ പ്രോഗ്രാം കാണാൻ GK വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, GK എനിക്ക് പ്രോമിസും തന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗിരി ആ പ്രോഗ്രാമിന് വേണ്ടി കാണാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. ആ പുറപ്പെടുന്ന സമയത്താണ് നമ്മുടെ പ്രീതി ഏൽപ്പിച്ച ഗുണ്ടകൾ വന്നിട്ട് ഗിരിയെ ആക്രമിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രോഗ്രാം തുടങ്ങാനുള്ള സമയമൊക്കെ ആയി. പക്ഷേ GK ഗുണ്ടകളുടെ വലയിൽ പെട്ടുവല്ലോ, അവരുമായിട്ട് ഇടിച്ചും അടിയും ഇടിയൊക്കെയാണ്. ഇതേ സമയത്ത് പ്രതീക്ഷ മോളാണെങ്കിലോ GK കാണാതെ തനിക്ക് ധൈര്യം വരില്ലെന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മോളെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ, അയാൾ വേറെ എന്തെങ്കിലും തിരക്കിൽപ്പെട്ടതായിരിക്കും എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. എന്നാലും എന്നെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്ത് എൻ്റെ പേടിയെല്ലാം മാറ്റിയിട്ട് എനിക്ക് വാക്ക് തന്നതല്ലേ എന്തായാലും വരുമെന്ന്, എന്നിട്ട് വരാതിരുന്ന അതിൻ്റെ അർത്ഥം ഞാൻ ഈ പാട്ട് പാടുന്നത് കാണാൻ GKക്ക് താല്പര്യമില്ല എന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറഞ്ഞു, അങ്ങനെയൊന്നും ആയിരിക്കില്ല മോളെ, പിന്നെ മോളെ എന്തിനാ മറ്റൊരാളെ ഇത്രയും ഡിപ്പെൻഡ് ചെയ്യുന്നത്, നിനക്കിതേ അമ്മയുണ്ട്, വക്കീലങ്കിളുണ്ട്, കുഞ്ഞമ്മയുണ്ട്, എല്ലാവരും ഇല്ലേ, പിന്നെ എന്താ നിനക്ക് GK തന്നെ? ഇല്ല, നിങ്ങൾ ആര് വന്നാലും എനിക്ക് ധൈര്യം വരത്തില്ല, GK തന്നെ വരണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു അവിടെ മനസ്സിലാക്കുകയാണ് തൻ്റെ മകള് GK എന്ന് പറയുന്ന ഒരു സ്ട്രേഞ്ചർക്ക് അഡിക്റ്റ് ആയിരിക്കുകയാണ്, അയാളാണ് അവളുടെ ധൈര്യമെന്ന് അവൾ പബ്ലിക്കായിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, ഇതിൽ നിന്ന് എങ്ങനെ തൻ്റെ മകളെ രക്ഷിക്കുന്നവർക്ക് ഓർത്ത് മഞ്ജു ടെൻഷനാവുകയാണ് കേട്ടോ. എന്തായാലും ആ ഗുണ്ടകളെല്ലാം ഇടിച്ചൊതുക്കിയിട്ട് നമ്മുടെ ഗിരി പ്രതീക്ഷ മോളുടെ ഈ പ്രോഗ്രാം പാട്ട് കാണാൻ വരും. അതുമാത്രമല്ല പ്രതീക്ഷ മോള് ഗിരിയെ കണ്ടതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ആ പാട്ട് പാടുകയും ചെയ്യും. പക്ഷേ മഞ്ജു ആണെങ്കിലോ ഗിരിയെ കാണത്തുമില്ല. പ്രതീക്ഷ മോള് സ്റ്റേജിൽ കയറുന്നത് വരെ പേടിച്ചുകൊണ്ട് കയറി. പക്ഷേ സ്റ്റേജിൽ കയറി കഴിഞ്ഞതും ഗിരി അവൾ ദൂരെ നിന്ന് കാണുകയാണ് കേട്ടോ. അതോടുകൂടി അവൾക്ക് ധൈര്യം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ GK ഇല്ലെങ്കിലും നിനക്ക് ധൈര്യം വരുമെന്ന്, ഇതാണ് അമ്മ പറഞ്ഞത്, സ്വയം കഴിവിൽ വിശ്വസിക്കാന്നൊക്കെ മഞ്ജു പറയാണ് കേട്ടോ. ഗിരിയാണെങ്കിലോ മഞ്ജു അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്, തന്നെ കാണുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഗിരി ഇവരെ ഒന്നും കാണാതെ ഒളിച്ചു പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഗിരി പോയി കഴിഞ്ഞതും നമ്മുടെ പ്രതീക്ഷ മോള് പറയാണ് മഞ്ജുവിന്റെ ചോദ്യത്തിന് മുന്നിൽ, അതിനാരാ പറഞ്ഞത് ഞാൻ പേടിച്ചോണ്ടാ സ്റ്റേജിൽ കയറിയ, പിന്നെ GK ഞാൻ കണ്ടു, GK എനിക്ക് നേരെ കൈയും കാണിച്ചു, അതുകൊണ്ട് കൂടിയാണ് എനിക്ക് ധൈര്യം വന്നത്, GK വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പാട്ട് പാടിയെന്നൊക്കെ പറയാം കേട്ടോ. അത് കേട്ട് മഞ്ജു ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. GK അവിടെ വന്നു, മകള് അയാളെ കാണുകയും ചെയ്തു, പക്ഷെ തന്റെ മുന്നിൽ അയാൾ വന്നതുമില്ല, അയാളൊരു കള്ളനെ പോലെ ഒളിച്ചു പോയി. അതെന്തായിരിക്കും? അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് GK ആരാണെന്നുള്ള സത്യം തനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അയാളിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ടെന്നൊക്കെ മഞ്ജു മനസ്സിലാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അയാളെ കണ്ടേ തീരൂന്ന് ഉറപ്പിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി അയാൾ പ്രതീക്ഷ മോളുടെ മുന്നിൽ വന്നാൽ ഉടനെ തന്നെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാനകിയോട് പറയുകയാണ് കേട്ടോ. ഇനി ഒരിക്കലും GK ആരാണെന്ന് അറിയാതെ മകളെ അയാളുടെ കൂടെ വിടില്ല എന്നുള്ള തീരുമാനം കൂടെ മഞ്ജു എടുക്കുകയാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മഞ്ജു തിരിച്ചറിയും GK ആയിട്ട് തന്റെ മകളുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് അവളുടെ യഥാർത്ഥ അച്ഛൻ തന്റെ ഗിരിയേട്ടൻ തന്നെയാണെന്ന്. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.